കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് കുമളി യൂണിറ്റ് വാർഷിക പൊതുയോഗം നടത്തി. വ്യാപാരി വ്യവസായി യൂത്ത് വിംഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സിജോമോൻ ജോസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് കുമളി യൂണിറ്റ് പ്രസിഡന്റ് അബ്ദുൾ സുൽഫിക്കർ അധ്യക്ഷത വഹിച്ച യോഗം യൂത്ത് വിംഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സിജോമോൻ ജോസ് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് വിംഗിന്റെ പ്രാധാന്യത്തെപ്പറ്റി അദ്ദേഹം വിശദീകരിച്ചു.
ആണ് നമ്മളിപ്പോൾ പോകുന്നത്. കാരണം ഇപ്പോൾ കച്ചവടം ചെയ്യാനായിട്ടുള്ള മാർഗം നമുക്ക് മുൻപിൽ വളരെ നല്ല രീതിയിലുള്ള ഒരു സംവിധാനം നമ്മുടെ സംഘടന ഉണ്ടാക്കി തന്നതാണ്. നമ്മുടെ മുൻകാല നേതാക്കന്മാർ സമരത്തിലൂടെ അല്ലെങ്കിൽ ശക്തമായ പ്രവർത്തനങ്ങളിലൂടെ നേടിയെടുത്ത. ഇപ്പോൾ നമുക്കറിയാം, ഒരു ലേബർ ഓഫീസർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സംഘടനയുടെ ഓഫീസിൽ വന്ന് കാണും. ഒരു സെയിൽ ടാക്സ് ഓഫീസർ വന്ന് കടയിൽ കയറുന്നതിന് മുമ്പായിട്ടുള്ളത്, അല്ലെങ്കിൽ ഒരു ചുമട്ട് തൊഴിലാളി ആൾക്കാർ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സംഘടനയിൽ വന്ന് പറഞ്ഞിട്ട് കൂലി നിരക്കുകൾ നിശ്ചയിക്കുകയുള്ളൂ. ആ രീതിയിൽ കേരളത്തിൽ ഏകദേശം 3500-ഓളം യൂണിറ്റുകൾ, അതുകൂടാതെ 2500-ഓളം വ്യാപാര ഭവൻ, കൂടാതെ തന്നെ 200-ഓളം ആംബുലൻസുകൾ, ബാങ്കുകൾ, എല്ലാ സംവിധാനവും നിയന്ത്രിക്കുന്ന ഒരു വലിയ ശക്തമായ സംഘടനയുടെ കീഴിൽ നിൽക്കുന്ന യുവജന വിഭാഗമാണ്.
വ്യാപാരി വ്യവസായി കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജോ കാരിമുട്ടം മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് വിംഗ് ജനറൽ സെക്രട്ടറി വിജയകുമാർ വരവ് ചെലവ് കണക്കും റിപ്പോർട്ടും അവതരിപ്പിച്ചു. യൂത്ത് വിംഗ് idukki ജില്ലാ പ്രസിഡന്റ് പി എസ് സലീം, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോയി മെക്കുന്നേൽ, വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് ആൻസി ജെയിംസ്, യൂത്ത് വിംഗ് ജില്ലാ ജനറൽ സെക്രട്ടറി അഭിലാഷ് ഡി നായർ, വ്യാപാരി വ്യവസായി കുമളി unit general secretary V K Divakaran, treasurer Firoz Khan, youth wing treasurer Sudheer Pandalam എന്നിവർ സംസാരിച്ചു. തുടർന്ന് 2024-26 കാലഘട്ടത്തിലേക്കുള്ള പുതിയ ഭരണസമിതിയും നിലവിൽ വന്നു. പ്രസിഡന്റായി സനു പുതുപ്പറമ്പിൽ, സെക്രട്ടറി പ്രശാന്ത് കാഞ്ഞിരക്കാട്ടിൽ, ട്രഷറർ സുധീർ പന്തളം എന്നിവരടങ്ങുന്ന 27-അംഗ കമ്മിറ്റിയാണ് ചുമതലയേറ്റത്. യോഗത്തിൽ വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചവരെയും കലാ കായിക പ്രതിഭകളെയും മുതിർന്ന വ്യാപാരികൾക്കും ആദരവ് നൽകി.
നമ്മുടെ യൂണിറ്റിന്റെ പ്രസിഡന്റാണ് അവർക്ക് ഈ മൊമെന്റോ രണ്ടുപേർക്കുമായി സമർപ്പിക്കുന്നത്.
idukkivisionnewshd, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.